കുരുന്ന് കവിളുകളിൽ ഏറ്റ അടി നാടിന്റെ മനസാക്ഷിയിലെ മായാത്ത പാടായിട്ടും ആ കുട്ടി സുരക്ഷിതയായിരുന്നില്ല. അന്ന് വൈകിട്ട് വീണ്ടും പിതാവിന്റെ ക്രൂരത കുഞ്ഞിനു നേരെ കൂന്താലിയെടുത്തു. പോലീസ് ഇയാളെ തിരക്കി നടക്കുമ്പോഴായിരുന്നു ഇത്. കുട്ടിക്ക് കൂന്താലി കൊണ്ടുള്ള അടിയേൽക്കാതിരുന്നതിന് ഒരു കാരണമേയുള്ളൂ, ഭാഗ്യം. രണ്ടാനമ്മയുടെയും അച്ഛന്റെയും ക്രൂരമർദ്ദനത്തിനിരയായ ഒൻപത് വയസ്സുകാരിക്ക് നേരെയാണ് ബുധനാഴ്ച വൈകിട്ട് വീണ്ടും പിതാവ് കൂടുതൽ ക്രൂരമായ ആക്രമണത്തിനെത്തിയത്. പോലീസ് തിരഞ്ഞെത്തിയപ്പോൾ ഒളിവിലായിരുന്ന ചാരുമൂട് പാലമേൽ കഞ്ചിങ്കോട് പൂവണ്ണന്തരത്തിൽ കിഴക്കേതിൽ അൻസാറാണ് കുട്ടിക്കും തന്റെ മാതാപിതാക്കൾക്കും നേരെ കൂന്താലി പ്രയോഗിച്ചത്. അൻസാറും രണ്ടാം ഭാര്യ ഷെബീനയും കുട്ടിയെ ക്രൂരമായി പീഡിപ്പിക്കുന്നതായി അധ്യാപകർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് ഇവരെ തേടി വീട്ടിലെത്തിയിരുന്നു. അപ്പോൾ മുങ്ങിയ അൻസാർ വീണ്ടും പിന്നീട് വീട് പൂട്ടാനാണ് വൈകിട്ട് എത്തിയത്. അടുത്തു തന്നെയുള്ള പഴയ വീട്ടിൽ മകളെയും തന്റെ മാതാപിതാക്കളെയും കണ്ടപ്പോൾ ഇയാൾ കൂന്താലിയെടുത്ത് ആക്രോശിച്ച് ഓടിയെത്തി. കുട്ടി ഓടിമാറിയപ്പോൾ അൻസാർ പിതാവിന് നേരെ കൂന്താലി വീശി നിലത്തുകൊണ്ട് ഒടിഞ്ഞതിനാൽ അദ്ദേഹവും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. വിവരമറിഞ്ഞ ശിശുക്ഷേമ സമിതി ഉടൻ ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ചു. തുടർന്ന് നൂറനാട് പോലീസിനെ അവിടേക്ക് അയച്ചെങ്കിലും അൻസാർ വീണ്ടും മുങ്ങി. ഇയാളെയും ഷെബീനെയും ഉടൻ പിടികൂടുമെന്നാണ് പോലീസ് പറയുന്നത്. ഇനിയും ആക്രമണമുണ്ടായേക്കാം എന്നതിനാൽ കുട്ടിയെ അൻസാറിന്റെ മാതാവിനെയും ബന്ധുവീട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോലീസിന്റെ വിവിധ സംഘങ്ങൾ അൻസാറിനെ തിരയുന്നുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ സ്ക്വാഡും രംഗത്ത് എത്തിയിട്ടുണ്ട്. ഈ കുഞ്ഞ് ഓമന സ്കൂൾ ലീഡറാണ്. കുരുന്ന് കവിളുകളിൽ പതിക്കുന്ന അടികളുടെ കഥ ആ ഒൻപത് വയസ്സുകാരി പറഞ്ഞത് കേട്ട് കരഞ്ഞുകൊണ്ടാണ് ആ അധ്യാപക പ്രധാന അധ്യാപകനെ വിവരമറിയിച്ചത്. അപ്പോൾ ക്ലാസ്സിൽ മറ്റു കുട്ടികൾ കൂട്ടുകാരെ നോക്കി ഏങ്ങലടിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും ആ ക്ലാസ് മുറി മൗനത്തിലായിരുന്നു. സ്കൂളിലാകെ പ്രകാശം പരത്തുന്ന മിടുക്കിയുടെ കവിളുകളിലെ പ്രഹാരങ്ങൾ വേദനിക്കുന്നത് അവർക്കെല്ലാവർക്കുമാണ്. അവരുടെ സ്കൂൾ ലീഡറാണ് ആ മിടുക്കി. ആറിന് രാവിലെ സ്കൂളിൽ നടന്ന ചടങ്ങിൽ അവൾ പ്രസംഗിക്കുമ്പോഴാണ് അധ്യാപകരും പി ടി എ ഭാരവാഹികളും കവിളിൽ അടിയേറ്റ പാടുകൾ കണ്ടത്. തുടർന്നാണ് കുറിപ്പ് കണ്ടതും പോലീസിൽ വിവരമറിയിച്ചതും. പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള നാലാം ക്ലാസ്സുകാരി സ്കൂളിലെ കുരുന്നുകൾക്ക് കൈത്താങ്ങാണ്. രാവിലെ സ്കൂൾ ബസ്സിൽ എത്തുന്ന ചെറിയ കുട്ടികളെ പിടിച്ചിറക്കുന്നത് അവളാണ്. വൈകിട്ട് അവരെ വീഴാതെ ബസ്സിൽ കയറ്റി തിരികെ സീറ്റുകളിലിരുത്തും. പരിപാടികളിൽ പ്രസംഗിക്കും, കഥകൾ പറയും, കവിത ചൊല്ലും. ചെറിയ കുട്ടികളുടെ ക്ലാസ്സുകളിൽ പോയി ഉച്ചസമയങ്ങളിൽ കഥ പറഞ്ഞു കൊടുക്കും, പാട്ടുപാടും. അനുജന്മാരും അനുജത്തിമാരും ലീഡർ ചേച്ചിയെ തിരക്കുന്നുണ്ട്. ചേച്ചിയുടെ വേദന ഇപ്പോൾ അവരുടെയെല്ലാം വീടുകളിലും നിറഞ്ഞ് വരുന്നു. അതേസമയം പിഞ്ച് ഓമനയുടെ ഈ കത്ത് ഏറെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്.
അവളുടെ കുറിപ്പ് വായിച്ചതിന് ശേഷമാണ് പുറം ലോകം ഇതെല്ലാം അറിയുന്നത്. അവളുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എനിക്ക് അമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ. എൻ്റെ വാപ്പിയും ഉമ്മിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്. എനിക്ക് സുഖമില്ല സാറേ, വിഷം തന്ന് കൊല്ലുമെന്നാണ് വാപ്പി പറയുന്നത്. എൻ്റെ വാപ്പി കഷ്ടമുണ്ട്. പിതാവും രണ്ടാനമ്മയും ചേർന്ന് അടിച്ച് തിണർപ്പിച്ച കവിളുകളിലൂടെ കണ്ണുനീർ ഒഴുകി. അശരണയായ ഒൻപത് വയസ്സുകാരി എഴുതിയ കുറിപ്പ് ആണിത്. എൻ്റെ അനുഭവം എന്ന് പേരിട്ടെഴുതിയ കുറിപ്പ് വായിക്കുന്നത് തന്നെ പൊള്ളുന്ന അനുഭവമാണ്. നാലാം ക്ലാസ്സുകാരിയായി കുരുന്നനുഭവിച്ചത് ചോര തിണർപ്പുള്ള കവിളിൽ നിന്നാണ് അധ്യാപകർ ആദ്യം വായിച്ചത്. നോട്ട്ബുക്ക് പരിശോധിച്ചപ്പോൾ കരയാതെ വായിക്കാൻ കഴിയാത്ത മൂന്ന് പേജുള്ള കുറിപ്പും കണ്ടു. ഒരു വർഷമായി തുടരുന്ന ക്രൂരപീഡനത്തിന്റെ ചുരുക്കമേ അതിലുള്ളൂ. സ്കൂൾ അധികൃതർ അറിയിച്ചതനുസരിച്ചാണ് പോലീസ് പിന്നീട് എത്തിയത്. കുട്ടിയെ പ്രസവിച്ച് ഏഴാം ദിവസം മാതാവ് തെസ്നി മരിച്ചതിനെ തുടർന്ന് അൻസാറിന്റെ മാതാപിതാക്കളാണ് വളർത്തിയത്. അഞ്ചു വർഷം മുൻപ് അൻസാർ മാതാവിന്റെ സഹോദരന്റെ മകൾ ഷെബീനെ വിവാഹം ചെയ്തു. ഇവർക്ക് നാല് വയസ്സുള്ളൊരു മകനുമുണ്ട്. ഇന്നലെ രാവിലെ കുട്ടി സ്കൂളിലെത്തിയപ്പോൾ കവിളുകളിൽ തിണർപ്പ് കണ്ട് അധ്യാപിക കാരണം അന്വേഷിച്ചപ്പോഴാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ഉറങ്ങിക്കിടന്ന തന്നെ ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ ഷെബീന തലമുടിയിൽ കുത്തിപ്പിടിച്ച് മുറിക്ക് പുറത്തു കൊണ്ടുവന്നെന്നും പിതാവിനോട് തന്നെപ്പറ്റി കള്ളങ്ങൾ പറഞ്ഞു എന്നും കുട്ടി അധ്യാപകരെയും പോലീസിനെയും അറിയിച്ചു. ഇരുവരും ചേർന്ന് ഇരു കവിളിലും പലതവണ അടിച്ചു. കാൽമുട്ട് അടിച്ച് ചതച്ചു. പുലർച്ചെ വരെ ഉറങ്ങാതെ താൻ കരയുകയായിരുന്നു എന്നും കുട്ടി പറഞ്ഞു. അൻസാറിന്റെ കുടുംബ വീട്ടിൽ കഴിഞ്ഞിരുന്ന ഇവർ രണ്ടു മാസം മുൻപാണ് പുതിയ വീട്ടിലേക്ക് മാറിയത്. സെറ്റിയിലിരിക്കരുത്, ശുചിമുറിയിൽ കയറരുത്, ഫ്രിഡ്ജ് തുറക്കരുത് തുടങ്ങി നിറയെ വിലക്കുകൾ ഉള്ളതായിരുന്നു പുതിയ വീടെന്നും തന്നെ പിതാവിന്റെ മാതാവിനൊപ്പം വിടണമെന്നും പഴയ വീട്ടിൽ താമസിച്ചാൽ മതിയെന്നും കുറിപ്പിലും നേരിട്ടും അവൾ കേണു പറഞ്ഞു. അൻസാർ വിവിധ സ്റ്റേഷനുകളിൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും നൂറനാട് പോലീസ് പറയുന്നു. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അൻസാറിന്റെ മാതാവ് ബന്ധുവീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. കുട്ടിയെ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കുട്ടിയുടെ മേൽ നിയന്ത്രണ അധികാരമുള്ള വ്യക്തി കുട്ടികളെ ഉപദ്രവിക്കുകയോ ഉപേക്ഷിക്കുകയോ ചൂഷണം ചെയ്യുകയോ മനഃപൂർവ്വം അവഗണിക്കുകയോ വഴി കുട്ടിയെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നത് മൂന്ന് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. ഇത്തരം കുറ്റങ്ങൾക്ക് സ്റ്റേഷൻ ജാമ്യം പോലും കിട്ടില്ല. കോടതികളും ഇത്തരം അതിക്രമങ്ങളെ വളരെ ഗൗരവത്തിലാണ് പരിഗണിക്കാറുള്ളത്. എന്നാൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നിയമങ്ങൾ നിലനിൽക്കുമ്പോഴും വലിയ രീതിയിലുള്ള തെറ്റുകൾ ആവർത്തിക്കപ്പെടുന്നു എന്നത് വല്ലാതെ മനസ്സ് ഉലയ്ക്കുന്നതാണ്. ആ പിഞ്ചോമനയുടെ കുറിപ്പ് വായിച്ചവരെല്ലാം കണ്ണുനീരോടെ ഇപ്പോഴും വിതുമ്പുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.